അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹുദൈബിയ സന്ധി അക്ഷരാർത്ഥത്തിൽ മുസ്ലിമീങ്ങൾക്ക് അനുകൂലമായിരുന്നു, ഒരുപാട് പ്രതീക്ഷ നൽകുന്നതായിരുന്നു. പ്രത്യേകിച്ച് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, അറബ് ഗോത്രങ്ങൾ അവരെ ഒന്നിപ്പിക്കുന്നത് ഒരാദർശമല്ല, ഒരാശയമല്ല, ഒരു മതമല്ല, വെറും വികാരം മാത്രമാണ്. ഒരു വികാരത്തിൻ്റെ പേരിൽ ഒരു കുടുംബം ഒരു കുടുംബത്തിൻ്റെ ഒപ്പം നിൽക്കുന്നു, മറ്റൊരു കുടുംബം മറ്റൊരു കുടുംബത്തിൻ്റെ ഒപ്പം നിൽക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അതൊന്നും ഒരു പക്ഷേ നീണ്ടു നിന്ന് കൊള്ളണമെന്നില്ല. പല സഖ്യങ്ങളും പല സന്ധികളും അവർക്കിടയിൽ ഉണ്ടായതൊക്കെ തന്നെയും പൊളിഞ്ഞു പോയ ചരിത്രമാണ് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ പത്ത് കൊല്ലത്തേക്കൊന്നും ഈ സന്ധിയിലെ വ്യവസ്ഥകൾ പാലിക്കുവാൻ ഈ പറഞ്ഞ ഖുറൈശികളുടെ ഒപ്പമുള്ള ആൾക്കാർക്ക് കഴിയില്ല എന്ന് നബിക്കറിയാമായിരുന്നു. സത്യത്തിൽ അങ്ങനെയാണ് ഉണ്ടായതും. നമ്മൾ മക്ക വിജയത്തെക്കുറിച്ച് പറയുമ്പോൾ, അതിൻ്റെ കാരണങ്ങൾ പറയുമ്പോൾ നമുക്കത് വളരെ കൃത്യമായി ബോധ്യപ്പെടും. അവർ തന്നെ അവരുണ്ടാക്കിയ ഈ കരാർ അവർ തന്നെ ലംഘിച്ചു. അതിൻ്റെ പേരിലാണ് മക്ക വിജയമുണ്ടായത്. ആ മക്ക വിജയമാവട്ടെ വിജയങ്ങളുടെ വിജയവുമായിരുന്നു. പിന്നെ മറ്റൊരു കാര്യം നമ്മൾ ഇതിനോടൊപ്പം പറയേണ്ടതുണ്ട്. നേരത്തെ സഹാബിമാർ പ്രതിഷേധം രേഖപ്പെടുത്തി മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോൾ അവർ കേട്ടില്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. അതിലൊന്നും നമ്മൾ അവരെ ഒന്നും കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊക്കെ ഒരു സ്വാഭാവികമായ വൈകാരികതയാണ്. അത് എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ടാകും എന്നതുപോലെ അവർക്കുമുണ്ടായി. രണ്ട് കാരണങ്ങൾ പ്രധാനമായും അവരുടെ മനസ്സിൻ്റെ വാതിൽ പടിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഒന്നാമത്തേത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നം കണ്ട് കഅബാലയത്തിൻ്റെ അടുത്തേക്ക് മസ്ജിദുൽ ഹറാമിലേക്ക് പ്രവേശിച്ചു എന്ന് സ്വപ്നത്തിൽ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലല്ലേ നമ്മൾ പോകുന്നത്, എന്ന് അല്ലേ നമ്മൾ പോകുന്നത്, എന്നിട്ട് എന്തുകൊണ്ട് നമ്മൾ കടക്കുന്നില്ല, എന്തുകൊണ്ട് നമ്മൾ കഅബാലയത്തിൻ്റെ അടുത്തേക്ക് മസ്ജിദുൽ ഹറാമിൻ്റെ അകത്തേക്ക് നമ്മൾ കടക്കുന്നില്ല? അതായിരുന്നു. അതായത് കടക്കാതെ നമ്മൾ എന്തിനു മടങ്ങുന്നു? ബദറും ഉഹദും അഹ്സാബും വിജയിച്ച നമ്മൾ എന്തിനാണ് ഇവരുടെ മുമ്പിൽ താന്നു കൊടുത്തുകൊണ്ട് മടങ്ങുന്നത്? എന്തിനാണ്? സത്യത്തിൽ അള്ളാഹുവിൻ്റെ നിർദ്ദേശമല്ലേ, അള്ളാഹുവിൻ്റെ സന്ദേശമല്ലേ ആ സ്വപ്നം? അതുകൊണ്ട് അങ്ങനെ സ്വപ്നം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടതിൻ്റെ പേരിലാണല്ലോ നമ്മൾ നമ്മൾ ഇറങ്ങിയത്. അതുകൊണ്ട് എന്തുകൊണ്ട് അത് പിന്നെ നമ്മൾ മസ്ജിദുൽ ഹറാമിലേക്ക് പ്രവേശിക്കാതെ നമ്മൾ എന്തിനിറങ്ങണം എന്നായിരുന്നു അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷമം. രണ്ടാമത്തേത് എന്താണെന്ന് വെച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലേ മുമ്പിലുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹക്കിൻ്റെ പ്രവാചകനല്ലേ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നോട്ടങ്ങോട്ട് കാലെടുത്ത് വെച്ചാൽ അത് അള്ളാഹു വിജയിപ്പിച്ചു കൊടുക്കില്ലേ? പിന്നെ എന്തിനാണ് ഇവർക്ക് നാം കീഴൊതുങ്ങുന്നത്? ഇത് രണ്ടും ഈ രണ്ടും വികാരങ്ങളാണ്. പക്ഷെ ഒരു കാര്യം നാം മനസ്സിലാക്കണം, ഇസ്ലാമിക സമൂഹത്തിന് ഒരുപാട് വളർച്ചയുണ്ടാകുവാനും മക്ക എന്ന പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ സ്വന്തം മണ്ണ് തിരിച്ചു പിടിക്കാനും ഖുറൈശികളെ നിന്ദ്യന്മാരാക്കി മാറ്റാനും അവരുടെ മുമ്പിൽ തങ്ങൾ ശക്തരാണ് എന്ന് തെളിയിക്കാനുമൊക്കെയുള്ള വഴിയുണ്ടായത്, വഴി തുറന്നത് ഹുദൈബിയ സന്ധിയിലൂടെ തന്നെയായിരുന്നു. അതിൻ്റെ പേരിലാണ് എന്ന് പറയുകയാണ്. അതായത് സഹാബിമാർക്കുള്ള വിഷമം അതായിരുന്നു എന്നാണ്. പക്ഷേ ആ വിഷമത്തിൻ്റെ കാര്യത്തിലും അവർ നിഷ്കളങ്കരായിരുന്നു കേട്ടോ. അവരൊരിക്കലും തെറ്റിപ്പോയതൊന്നുമില്ല. അവർ വേറെ ഗ്രൂപ്പ് ഉണ്ടാക്കിയതോ വേറെ പാർട്ടി ഉണ്ടാക്കിയോ ഒന്നും ചെയ്തില്ല. ഇന്നത്തെ കാലത്തൊക്കെ ആണെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അവരുടെ കൂട്ടത്തിൽ ഏറ്റവും അധികം ഈ വൈകാരികത കത്തിപ്പുകഞ്ഞിരുന്നത് ഉമർ റളിയല്ലാഹുവിൻ്റെ മനസ്സിലാണല്ലോ. ഉമർ റളിയല്ലാഹുവിന് നേരെ ചൊവ്വേ നബിൻ്റെ അടുക്കലേക്ക് വന്നു. അതാണ്, അതൊരു വലിയ മാന്യതയാണ്, ഒരു വലിയ ജെന്റിൽനെസ് ആണ്. എന്താണെന്ന് വെച്ചാൽ നമുക്കൊരാളുടെ മുമ്പിൽ എന്തെങ്കിലും ഒരു വിയോജിപ്പുണ്ട് എങ്കിൽ ആ വിയോജിപ്പ് അദ്ദേഹത്തോട് പോയി തുറന്ന് മാനമര്യാദയോടെ പറയണം. അതാണല്ലോ ശരി. ഏതായാലും ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുമ്പിൽ ഉമർ റളിയല്ലാഹു അൻഹു വന്നിട്ട് ചോദിച്ചു, അലസ്നാ അലൽ ഹഖി വഹും അലൽ ബാത്തിൽ, നബിയെ നമ്മൾ ഹക്കിൻ്റെ ആൾക്കാരും അവർ ബാത്തിലിൻ്റെ ആൾക്കാരുമല്ലേ? ബല, അതെ. പിന്നെയും ഉമർ റളിയല്ലാഹു അൻഹു അതിനെ ഒന്നും കൂടി തൗലീഹ് ചെയ്തുകൊണ്ട് ചോദിക്കുകയാണ്, അലൈസ ഖത്ലാനാ ഫിൽ ജന്ന വ ഖത്ലാഹും ഫിന്നാർ, നമ്മളിൽ നിന്ന് കൊല്ലപ്പെട്ടവർ സ്വർഗത്തിലും അവരിൽ നിന്ന് കൊല്ലപ്പെടുന്നവർ നരകത്തിലുമല്ലേ? ബല യാ ഉമർ, ബല യാ ഇബ്നുൽ ഖത്താബ്, അതെ. ഫഫീമ, എങ്കിൽ പിന്നെ എന്തിനാണ് നുഅ്തി ദനിയ്യത ഫീ ദീനിന, നമ്മുടെ ദീനിൻ്റെ കാര്യത്തിൽ നമ്മൾ എന്തിനാണ് ഈ നിന്ദ്യത ഏറ്റുവാങ്ങുന്നത്? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകം കണ്ട ഏറ്റവും നല്ല നയതന്ത്രജ്ഞനായിരുന്നു. നബിയുടെ സമീപനത്തിന് വല്ലാത്തൊരു ചാരുതയും മനോഹാരിതയുമുണ്ട്. ഇവിടെ ഉമർ റളിയല്ലാഹുവിന് വികാരത്തിൽ വിജൃംഭിച്ചു നിന്നുകൊണ്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നബി ഈ ഹുദൈബിയ കരാറിൻ്റെ രാഷ്ട്രീയം അല്ലെങ്കിൽ അതിൻ്റെ മറ്റു വശങ്ങൾ ഇതൊന്നും പറഞ്ഞുകൊണ്ട് നബി ഒരു മറുപടി പറയുന്നില്ല. എന്താ കാരണം വെച്ചാൽ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ വികാര വിജൃംഭിതരായി നിൽക്കുന്ന ഒരു സമയത്ത് നമ്മളൊരു മറുപടി പറഞ്ഞാൽ സ്വാഭാവികമായും നമ്മുടെ മുമ്പിലുള്ള ആള് ശ്രമിക്കുക ഒരു ഉപചോദ്യം ഉന്നയിക്കാനായിരിക്കും. അപ്പോൾ നമ്മൾ അതിന് മറുപടി പറയേണ്ടി വരും. പിന്നെ അതങ്ങനെ മുന്നോട്ട് പോകും. അപ്പോൾ കൂടുതൽ അകലുകയാണ് ചെയ്യുക. അതുകൊണ്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ എല്ലാം കൊണ്ടും ഉമർ റളിയല്ലാഹുവിനെ പോലെ ഉള്ള വൈകാരികതയ്ക്ക് മുൻതൂക്കം നൽകാറുള്ള ഒരു സഹാബി വര്യനെ തൻ്റെ ഈ വാദത്തിൻ്റെ മുമ്പിൽ പിടിച്ചു നിർത്താൻ പറ്റുന്ന ഒരു ഉത്തരാ പറഞ്ഞത്. സുബ്ഹാനല്ലാഹ്, അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദ്നാ മുഹമ്മദ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇബ്നുൽ ഖത്താബ് ഇന്നി റസൂലുള്ളാഹ്, ഉമർ ഞാൻ അള്ളാഹുവിൻ്റെ ദൂതനാണ്. വലസ്തു ഉസിയഹു, ഞാൻ അള്ളാഹുവിനെ എതിർ ചെയ്യുകയില്ല, അള്ളാഹ്ക്ക് ഞാൻ എതിർ ചെയ്യൂല. ബഹുവ നാസിരി, ഇവിടെ ഉണ്ടായ കാര്യത്തിലൊക്കെ അവൻ എൻ്റെ സഹായിയാണ്. അത്രമാത്രം. ഉമർ റളിയല്ലാഹു അൻഹു പശ്ചാത്താപ വിവശനായി. അതിലേറെ ഏറ്റവും വലിയൊരു കൗതുകം എന്താണെന്ന് വെച്ചാൽ, ഉമർ റളിയല്ലാഹു അൻഹു പിന്നീട് കിട്ടുന്ന സ്ഥലങ്ങളിലൊക്കെ, അതായത് ഒരു നേരം കിട്ടിയാൽ രണ്ടരക്കാലത്ത് നിസ്കരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് കയ്യിൽ തടഞ്ഞാൽ അപ്പം അത് ധർമ്മം ചെയ്യും, ഏതെങ്കിലും ഒരു അടിമയെ കിട്ടിയാൽ അപ്പോൾ ആ അടിമയെ എത്തിക്ക് ചെല്ലും. വല്ലാത്തൊരു ഇബാദത്തായിരുന്നു. കൂലി കിട്ടാനുള്ള എന്തെല്ലാമുണ്ടോ അതൊക്കെ ചെയ്യുമായിരുന്നു. കാരണം അള്ളാഹിൻ്റെ റസൂലിനേറ്റ് ഒരു പക്ഷേ എന്നോട് ദേഷ്യം ഉണ്ടായിട്ടുണ്ടാവോ എന്ന പേടി. നോക്കൂ, അവരൊക്കെ അതാ ഉന്നതന്മാരാണ്. അവർ പ്രതിഷേധിച്ചു എന്ന് പറയുമ്പോൾ നമ്മളവിടെ പക്ഷം ഉണ്ടാക്കാനോ ഗ്രൂപ്പ് ഉണ്ടാക്കാനോ ഒന്നും ശ്രമിക്കേണ്ട ആവശ്യമില്ല. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പോയപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു മുന്നോട്ട് വന്നു. അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു അതേപോലെയാണ് നബിയോട് ചോദിച്ചത്. നബിയോ അതേപോലെയാണ് മറുപടി പറഞ്ഞത്. അബൂബക്കർ റളിയല്ലാഹു അൻഹു അതേപോലെയാണ് അടങ്ങിയത്. അങ്ങനെ ഇരിക്കുന്നതിനിടയിൽ അള്ളാഹുവിൻ്റെ മലക്ക് ജിബ്രീൽ അലൈഹി ഇസ്ലാം ഇറങ്ങി വന്നു. നബിക്ക് ഓദ്യം കൊടുത്തു, ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന. നബിയെ, താങ്കൾ അത്യുന്നതമായ വിജയം വിജയിച്ചു കഴിഞ്ഞു, നമ്മൾ നിങ്ങൾക്ക് ഫത്ഹാക്കി തന്നു അള്ളാഹു പറഞ്ഞു. അള്ളാഹു നിങ്ങൾക്ക് നാം വിജയം തന്നു എന്നാ പറഞ്ഞത്. എന്നാ വിജയം പൂർണ്ണമായി തന്നോ? ഇല്ല. പക്ഷെ അള്ള ഇങ്ങനെ തന്നു എന്ന് പറയൽ എപ്പോഴാണെന്നറിയോ? തരും എന്ന് ഉറപ്പുണ്ടാകുമ്പോൾ. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? ഹുദൈബിയായിൽ നിന്ന് ഖിന്നരായിട്ടാണ് ചിലർ മടങ്ങുന്നത് എങ്കിലും അള്ളാഹുവിലും അള്ളാഹുവിൻ്റെ പ്രവാചകനിലും നല്ല വിശ്വാസമുള്ള സഹാബിമാർക്ക് ധൈര്യസമേതം സന്തോഷത്തോടെ അഭിമാനത്തോടെ മടങ്ങാം. കാരണം ഇത് വിജയത്തിലേക്കുള്ള എന്നല്ല, പരമമായ വിജയത്തിലേക്കുള്ള ഒന്നാമത്തെ ചുവടാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.